അന്തോനീസ് പുണ്യാളൻ്റെ തിരുനാളിൻ്റെ അവസരമാണല്ലോ. വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചിന്തകൾ പങ്കുവയ്ക്കുന്നത് നല്ലതാണ് എന്ന് ചിലർ അഭിപ്രായപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അധിക കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ ചിന്തകൾ മാത്രം. വിശുദ്ധരെക്കുറിച്ച് എപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്നുവോ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ വരേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രസ്താവം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ നടത്തിയ ആ പ്രസ്താവമാണ്. അദ്ദേഹം പറഞ്ഞു, വിശുദ്ധർ ലോകത്തിൽ ദൈവത്തിൻ്റെ രാജ്യത്തെ പരിചയപ്പെടുത്തിയവരാണ്. അവരുടെ ജീവിതശൈലിയിലൂടെ, സ്നേഹത്തിലൂടെയും കരുണയിലൂടെയും സൗമ്യതയിലൂടെയൊക്കെ. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അത് തന്നെയാണ്. എനിക്ക് ഈ ലോകത്തിൽ ദൈവരാജ്യത്തെ പരിചയപ്പെടുത്താനാകുന്നുണ്ടോ? ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് സാന്ത്വനം കിട്ടുന്നുണ്ടോ? ദൈവം സത്യമായും നമ്മുടെ ഇടയിലുണ്ട് എന്ന ചിന്ത മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? വിശുദ്ധ അന്തോനീസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ 1195 ആഗസ്റ്റ് 15-നാണ് പോർച്ചുഗലിലെ ലിസ്ബണിൽ അന്തോനീസ് പുണ്യാളൻ ജനിക്കുന്നത്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയൊക്കെ ആ നാട്ടിലാണ്. ആ കാലത്ത് നമ്മൾ അറിയുക, യൂറോപ്പ് ക്രിസ്ത്യാനിറ്റിയുടെ ഈറ്റില്ലമായിട്ട് നിന്ന സ്ഥലമാണ്. ഒരുപാട് വിശുദ്ധരെ സംഭാവന ചെയ്തുകൊണ്ടിരുന്ന ഒരു നാടാണ്. ആ നാട്ടിൽ പക്ഷെ ആ കാലത്ത് ആത്മീയതയുടെ മേൽ ഇരുട്ട് പരന്നിരുന്നു. ആ സമയത്താണ് സൂര്യോദയം പോലെ വിശുദ്ധ അന്തോനീസ് ജനിക്കുന്നത്. വലിയൊരു വിശുദ്ധനും കൂടെ ആ സമയത്തുണ്ട് സമകാലികനായിട്ട്. അത് ഫ്രാൻസിസ് അസീസിയാണ്, രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെട്ട ഫ്രാൻസിസ് അസീസി. യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് അസീസിയാണ് അന്തോനീസ് പുണ്യാളൻ്റെ സുവിശേഷ വ്യാഖ്യാന ചാതുരി കണ്ടിട്ട് അദ്ദേഹത്തെ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് അയക്കുന്നത് തന്നെ. വിശുദ്ധ അന്തോനീസിൻ്റെ ജീവചരിത്രത്തിൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ അപ്പൻ മാർട്ടിൻ പ്രഭു കുടുംബാംഗമാണ്, അമ്മ ത്രേസ്യ രാജകീയ കുടുംബാംഗമാണ്. 5 മക്കളാണ്, അതിൽ മൂത്തയാളാണ് വിശുദ്ധ അന്തോനീസ്. പോർച്ചുഗലിലെ ലിസ്ബണിൻ്റെ ഗവർണറായിരുന്നു മാർട്ടിൻ എന്നാണ് പറയപ്പെടുന്നത്. അൽഫോൻസ് രണ്ടാമൻ രാജാവിൻ്റെ ഉപദേഷ്ടാവായിരുന്നു. നോക്കുക, കക്കുകളി എന്നൊക്കെ പറയുന്ന നാടകങ്ങളൊക്കെ ഒരു കാലത്ത് ഇറങ്ങിയിട്ട് തീർത്തും ദരിദ്രമായ കുടുംബങ്ങളിൽ നിന്ന് ജീവിക്കാൻ മാർഗമില്ലാതെ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഒക്കെ ആകാൻ വേണ്ടി ആളുകൾ വന്നു എന്ന് പറഞ്ഞ് കത്തോലിക്കാ സഭയെ, ക്രൈസ്തവ സഭയെ ദുഷിപ്പിച്ച, ആക്ഷേപിച്ച ആ കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഈ മധ്യകാലഘട്ടത്തിലൊക്കെ സമ്പന്ന കുടുംബങ്ങളിൽ നിന്നാണ്, പ്രഭു കുടുംബങ്ങളിൽ നിന്നാണ് വിശുദ്ധർ ജനിക്കുന്നത്. വിശുദ്ധ കൊച്ചുറേസ്യായും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും ഫ്രാൻസിസ് സേവിയറും ഇഗ്നേഷ്യസ് ലൊയാളും ഒക്കെയുള്ള ഒരുപാട് വിശുദ്ധര് സമ്പന്ന കുടുംബങ്ങളിൽ നിന്നാണ് വന്നത്. അപ്പോൾ സമ്പത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവമാണ് ഇതെല്ലാം തന്നതെന്നുള്ള ചിന്തയിൽ നിന്നുകൊണ്ട് ജീവിച്ചിരുന്ന ഒരു കാലം നമ്മൾ നമ്മുടെ കാലത്തേക്ക് തിരിഞ്ഞ് ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ന് സമ്പത്ത് കൂടുന്നതിനനുസരിച്ച് ദൈവത്തിൽ നിന്ന് നാം അകന്നു പോവുകയാണ്, സഭയിൽ നിന്ന് അകന്നു പോവുകയാണ്, സഭയെ ദൂഷണം പറയുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. നോക്കുക, ആ കാലത്തിലെ വിശുദ്ധരൊക്കെ അവരെല്ലാം സമ്പത്തിൻ്റെ നടുവിൽ സഭയോട് ചേർന്ന് നിന്നവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വേറൊരു സംഭവം കൂടെ പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അത് വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ രൂപം തന്നെയാണ്. ഉണ്ണീശോയെ കയ്യിലേന്തി നിൽക്കുന്ന വിശുദ്ധൻ. അതിന് സംഭവം പറയുന്ന ഇതാണ്, അതിന് അടിസ്ഥാനമായ കാര്യം പറയുന്ന ഇതാണ്. ചാറ്റത്താവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പ്രഭുവിൻ്റെ വീട്ടിൽ വിശുദ്ധൻ താമസിക്കുന്ന സമയത്ത് രാത്രിയിൽ വലിയൊരു പ്രഭാവലയം വീടിനെ മൂടുന്നത് പോലെ ഈ പ്രഭുവിന് തോന്നുകയാണ്. എന്നിട്ട് അദ്ദേഹം ചുറ്റും നോക്കിയതിന് ശേഷം ഈ വിശുദ്ധൻ താമസിക്കുന്ന മുറിയുടെ അടുത്ത് എന്ന് നോക്കുന്നു. മുറിയ്ക്ക് ചുറ്റും പ്രകാശവലയം പോലെ തോന്നുന്നു. അവസാനം താക്കോൽ ദ്വാരത്തിലൂടെ നോക്കുമ്പോഴാണ് അദ്ദേഹം ആ കാഴ്ച കാണുന്നത്. ഉണ്ണിയെ കൈകളിലേന്തി, ഉണ്ണീശോയെ കൈകളിലേന്തി വിശുദ്ധൻ ആ മുറിയിലിരിക്കുന്നു. അപ്പോൾ ആ ഒരു ദർശനത്തിൽ നിന്നാണ് പിന്നീട് ഉണ്ണീശോയെ കൈകളിലേന്തിയ വിശുദ്ധനെ അവതരിപ്പിക്കുന്ന അങ്ങനെ രൂപങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നമ്മുടെ മുമ്പിൽ ഈ ഒരു ദർശനത്തിൽ നിന്ന്, ഈ ഒരു പ്രതീകത്തിൽ നിന്നും നമ്മുടെ മുമ്പിലേക്ക് നൽകപ്പെടുന്ന ചോദ്യം ഇതാണ്: ഞാനും നിങ്ങളുമൊക്കെ നമ്മളൊക്കെ ദൈവത്തെ സംഭവിച്ച് നടക്കുന്നവരാണോ? ഈശോയെ സംഭവിച്ച് നടക്കുന്നവരാണോ? മറ്റുള്ളവർക്ക് നമ്മൾ ദൈവികമായ കാര്യങ്ങളൊക്കെ ധരിക്കാൻ വിസമ്മതം പൂണ്ട് നടക്കുന്നവരാണോ? തലയിലൊരു കുരിശ് പോലും വരച്ച് വിഭൂതി തിരുനാളിൽ നടക്കാൻ മടിയുള്ള യുവജനങ്ങളുള്ള, കത്തോലിക്ക യുവജനങ്ങളുള്ള കാലമാണിതെന്ന് ഓർക്കണം. കൊന്ത ധരിക്കാൻ മടിയുള്ള യുവജനങ്ങളുള്ള കാലം. ക്രൈസ്തവമായതൊക്കെ ദൈവികമായതൊക്കെ അതിനെയൊക്കെ അകറ്റിക്കളയാനായിട്ട് ചിന്തിക്കുന്ന ആള്. ഡെവിൾസ് ഒരു യൂത്തിൻ്റെ ബനിയനിൽ എങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്? വി are bad boys എന്ന് പറയുന്ന ബനിയൻ ധരിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ പൈശാചികമായതൊക്കെ ധരിച്ചുകൊണ്ട് പോകാനായിട്ട് നടക്കുന്നു. അതുപോലെ പിന്നെ ഒരു പിക്നിക്കിന് പോയതിന് തിരിച്ചു വന്നിട്ട് +2 കുട്ടികളാണ്, പെൺകുട്ടികളാണ്, അവരെല്ലാം സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് പിശാചിൻ്റെ കൊമ്പ് തലയിൽ വെച്ചിരിക്കുന്ന സ്റ്റാറ്റസാണ്. ദൈവികമായതിനെ പേറി നടക്കാൻ വിസമ്മതിക്കുന്ന ഒരു കാലം, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അവസാനമായിട്ടിത് സുവിശേഷത്തിൻ്റെ സംവാഹകനായിരുന്നു, സുവിശേഷം പറയുന്നവനായിരുന്നു വിശുദ്ധ അന്തോനീസ്. എല്ലായിടത്തും അപ്പോൾ മത്സ്യങ്ങൾ പോലും വന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിരുന്നു എന്ന് പറയുന്നു. നമ്മൾ ഈ കാലത്ത് ഒരു വീഡിയോ ഞാൻ കുറേ നാളുകൾക്ക് മുമ്പൊക്കെ പറഞ്ഞിരുന്ന കാര്യം തന്നെയാണ്. ഒരു യൂറോപ്യൻ നാടുകളിൽ എവിടെയോ ആണെന്ന് തോന്നുന്നു, ഒരു യൂട്യൂബർ വന്നിട്ട് പലരോട് ചോദിക്കുകയാണ്, what is your religion? അപ്പോൾ ആത്മാഭിമാനത്തോടെയാണ് ഇപ്പോൾ യൂറോപ്പിൽ പലരും പറയുന്നത്, I am a Christian, I am a Christian എന്നൊക്കെ പറയുകയാണ്. ഇപ്പുറത്ത് പിന്നെ നിൽക്കുമ്പോൾ അല്പം ഭയത്തോടു കൂടി പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് I am a Muslim എന്ന് പറയുന്നു. അപ്പോൾ ഈ കാലത്ത് അവിടെ വരുന്ന മാറ്റത്തിൻ്റെയൊക്കെയാണ്. പക്ഷേ രണ്ടാമതൊന്നുകൂടെ ഈ ക്യാമറയായിട്ട് വരികയാണ് ഈ യൂട്യൂബർ. യൂട്യൂബർ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ ക്രിസ്ത്യനായിട്ടുള്ള ആൾക്കാരോട് ചോദിക്കുകയാണ്, can you say something from the Bible, can you say 2-3 verses from the Bible? അപ്പോൾ അവരാകെ കുഴങ്ങുകയാണ്. ഗോഡ് is love എന്നൊക്കെ ആകെ കൂടി പറയുന്നുണ്ട്, ബാക്കിയൊന്നുമില്ല. സുവിശേഷം പോലും വായിച്ചിട്ടില്ല, സുവിശേഷത്തിലെ കാര്യങ്ങൾ എന്താണെന്നറിയില്ല. അതേസമയത്ത് ഇപ്പുറത്ത് മുസ്ലിങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ തെരുതെരാ പറയുകയാണ്, ഖുറാൻ കോട്ട് ചെയ്യുകയാണ്. നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്ന സമയത്ത് സുവിശേഷത്തിൻ്റെ വലിയ പ്രഘോഷകനാണ്, സുവിശേഷം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ച മഹാവിശുദ്ധനാണ്, അത്ഭുത പ്രവർത്തകനാണ്. അപ്പോൾ നമ്മുടെ വരുന്ന തലമുറയിൽ സുവിശേഷത്തോട് എന്തുമാത്രം സ്നേഹമുണ്ട്, എന്തുമാത്രം നമ്മളത് പഠിക്കുന്നുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ചെറിയ ചിന്തകൾ മാത്രം, അതാർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഒന്ന് രണ്ട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ട് മാത്രം ഇടുന്നതാണ്, സമയത്തിൻ്റെ കുറവിൽ നിന്നുകൊണ്ടിടുന്നതാണ്. സദയം പോരായ്മകളുണ്ടായി ക്ഷമിക്കുകയും ചെയ്യും.
Subscribe now and press the bell icon. Never miss an update.